നമസ്കാരം. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ Thiruvananthapuram city cyber police arrest ചെയ്തു എന്നുള്ള വാർത്ത അറിയുന്നത്. അവിടെ മാധ്യമപ്രവർത്തകരുടെ പട തന്നെ ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും മീഡിയ വണ്ണും കൈരളിയും ജനവും 24 അടക്കം എല്ലാ ചാനലുകളുടെയും ക്യാമറകൾ നിരന്നിരിപ്പുണ്ട് സൈബർ പോലീസ് സ്റ്റേഷന്റെ ഗേറ്റിന് മുന്നിൽ. കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലുമുണ്ട്. എല്ലാവരും നിശബ്ദരാണ്. പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടർ ഘോരഘോരം ലൈവ് തട്ടിവിടുകയാണ്. അയാളുടെ റിപ്പോർട്ടിംഗ് കേൾക്കുമ്പോൾ തന്നെ അറിയാം മറുനാടനോട് അയാൾക്ക് എന്തോ പകയുണ്ടെന്ന്. റിനു ശ്രീധർ എന്നോ മറ്റോ ആണ് ആ റിപ്പോർട്ടറുടെ പേര് പറഞ്ഞു കേട്ടത്. അത് പിന്നീട് ഞാൻ അവരുടെ ഒരു ആ വീഡിയോ കണ്ടപ്പോഴാണ് അവരുടെ മനസ്സിലായത്, അയാളാണെന്ന് തോന്നുന്നു. യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ, യൂട്യൂബ് ചാനലിന്റെ നടത്തിപ്പുകാരൻ ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്. ഒരു യുവതിയെ മോശമായി ചിത്രീകരിക്കുക, യൂട്യൂബ് ചാനലിലൂടെ എന്തും വിളിച്ചു പറയുക, എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു ഇടപെടൽ ഒരു യുവതിക്കു നേരെ, അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ മോശമായിട്ടുള്ള പരാമർശം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ലൈംഗിക ചുവയോടെയുള്ള ഒരു വീഡിയോ സംപ്രേഷണം ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയെ മാനസികമായും പീഡിപ്പിക്കുന്ന തരത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത് എന്നൊക്കെയാണ് ഈ വിദ്വാൻ തട്ടിവിടുന്നത്. എന്നാൽ ഷാജൻ സ്കറിയയെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തെ അവിടെ ഇരുത്തിയിരിക്കുകയായിരുന്നെന്നും, കാരണം അദ്ദേഹം കസേരയിലിരിക്കാൻ തയ്യാറായില്ല, അതുകൊണ്ട് തന്നെ നിലത്ത് അദ്ദേഹം ഇരിക്കുകയായിരുന്നു എന്നുമൊക്കെ അദ്ദേഹം പിന്നീട് പുറത്തിറങ്ങി മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഈ വിദ്വാൻ ഇവിടെ നിന്ന് എന്നെ മനസ്സിലാക്കി ചോദ്യം ചെയ്യുകയാണെന്ന് എന്നുള്ളത്. ഇവരെന്തുമാത്രം കള്ളമാണ്, പച്ച കള്ളമാണ്, പച്ച നുണയാണ്, പെരും നുണയാണ് തട്ടിവിടുന്നതെന്ന് കൂടി മനസ്സിലാകാൻ കഴിഞ്ഞൊരു സന്ദർഭമായിരുന്നു അത്. 24 ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായരും മറുനാടൻ ഷാജൻ സ്കറിയയും തമ്മിലുള്ള ശീത സമരമൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അവർ പോലും വളരെ മാന്യമായി തന്നെയാണ് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് നമുക്കറിയാം, വാർത്തയ്ക്ക് വേണ്ടി എന്തു നെറികേടുകളും അവർ കാണിക്കും. പൾസർ സുനി എന്ന ഭൂലോക ക്രിമിനലിനെ ഒളി ക്യാമറയിൽ കുടുക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 1.5 മാസം മുൻപ് റിപ്പോർട്ടർ ചാനൽ ഒരു നമ്പർ ഇറക്കി. പക്ഷെ അത് ചീറ്റിപ്പോയി. അവരുടെ ലക്ഷ്യം നടൻ ദിലീപായിരുന്നു. ഈ ചാനൽ തടിക്കള്ളന്മാരുടെ കയ്യിലെത്തുന്നതിന് മുൻപ് നികേഷ് കുമാറിന്റെ ഉടമസ്ഥതയിൽ ഉള്ളപ്പോൾ തന്നെ ദിലീപിനെ അവർ നോട്ടമിട്ടിരുന്നതാണ്. ആ ശത്രുതയ്ക്ക് പല കാരണങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് അവർ ബാലചന്ദ്രകുമാർ എന്നൊരാളെ കെട്ടിയിറക്കിക്കൊണ്ടുവന്നതും അത് വിവാദമായതുമൊക്കെ. ഈ ബാലചന്ദ്രകുമാർ ഇന്നില്ല. ഇങ്ങനെ റിപ്പോർട്ടർ ചാനൽ പടച്ചുവിടുന്ന പല വാർത്തകളിലും പൊതുജനങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പൾസർ സുനിയെ രണ്ടാമത് കെട്ടിയിറക്കിയപ്പോൾ മറ്റുള്ള ചാനലുകളൊന്നും അത് ഏറ്റുപിടിക്കാത്തത് ഇതിന് തെളിവ് തന്നെയാണ്. റിപ്പോർട്ടർ ചാനലിലെ വിലമതിക്കാനാവാത്ത ഒരു മാധ്യമ പ്രവർത്തകനാണ് ഡോക്ടർ അരുൺകുമാർ എന്ന് റിപ്പോർട്ടർ ചാനലും മൊട്ട അരുൺ എന്ന് നാട്ടുകാരും വിളിക്കുന്ന അരുൺ. അദ്ദേഹം 24 ചാനലിലായിരുന്നപ്പോൾ അന്ന് തടിമോഷണ കേസിൽപ്പെട്ട ഇന്നത്തെ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളായ മുട്ടിൽ ബ്രദേഴ്സിനെ അറഞ്ചം പുറഞ്ചം ഫള്ളു പറഞ്ഞതാണ്. ആ മാന്യ വ്യക്തിയാണ് ഇപ്പോൾ ജോലി പോലും രാജിവെച്ച് റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന് അന്നത്തെ തടിക്കള്ളന്മാരെ സാറേ സാറേ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇവരുടെയൊക്കെ നിലപാട്. എവിടെ നിന്നുണ്ടായി മുട്ടിൽ ബ്രദേഴ്സിന് റിപ്പോർട്ടർ ചാനൽ വാങ്ങാനുള്ള കോടികൾ? ജനങ്ങൾക്കറിയാം. എതിരാളികളെ കരിവാരി തേക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവ് മുട്ടിൽ മരം കൊള്ള കേസിലെ പ്രതികൾക്കും ഉണ്ടായാൽ നല്ലത്.